നിങ്ങളുടെ അറിവാണ് നിങ്ങൾ എന്ത് സംസാരിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത്. Your knowledge will decide what you say. എന്നാൽ നിങ്ങളുടെ ആശയവിനിമയ ശേഷിയാണ് നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത്. Your communication skill will decide how you say. അതുപോലെ നിങ്ങൾ എത്രമാത്രം സംസാരിക്കണം എന്ന് തീരുമാനിക്കുന്നതോ അത് നിങ്ങളുടെ ഇമോഷണൽ ഇന്റലിജൻസ് ആണ്, വൈകാരിക ബുദ്ധിയാണ്, അല്ലെങ്കിൽ മനോഭാവമാണ്. Your emotional intelligence or attitude will decide how much you say. അതുപോലെ ഒരു കാര്യം പറയേണ്ടതുണ്ടോ ഇല്ലയോ ഇത് തീരുമാനിക്കുന്നത് നിങ്ങളുടെ വിജ്ഞാനമാണ്, വിസ്ഡമാണ്, വിശേഷാൽ ജ്ഞാനമാണ്. Your wisdom will decide whether you should say or not. നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത് ആ വിശേഷാൽ ജ്ഞാനമാണ്, വിജ്ഞാനമാണ്. ഞാനുൾപ്പെടെ ആ വിശേഷാൽ ജ്ഞാനം പലപ്പോഴും പ്രകടിപ്പിക്കാറില്ല. നമുക്കൊക്കെ ആ വിശേഷാൽ ജ്ഞാനം ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കാം.